മെല്ലെ കേറിക്കോളി.
തടിഞ്ഞു പോണ്ടേ അമ്മ? മക്കളെ, ഇതമ്മാമ വന്നിക്കണാ.
മോളെ.
കേറി അമ്മ അങ്ങോട്ട് തിരിച്ചു കയറ്റി മോളെ.
ഇവിടെ ഇരുന്നോളി. ഉമ്മമ്മ അങ്ങനെ ഞങ്ങളെ കൂട്ടാണ്ട് പോയി ഞങ്ങൾക്ക് വിഷമായില്ലേ മമ്മ?
സാരല്ല മോളെ, ഉമ്മമ്മ വന്നില്ലേ? ഇനി ഉമ്മാമ്മ എവിടെയും പോവില്ലട്ടോ നിങ്ങളിട്ടിച്ചിട്ട്. ജെസിക്കാക്ക് എവിടെ പോയി മോളെ?
ആടുണ്ട്. ജെസിക്ക, അമ്മമ്മ വന്ന്.
ജെസിമോനെ, മോനെ, ഉമ്മ വന്ന് നീ അറിഞ്ഞില്ല?
ഉം. ഏ മാമ വന്നോ?
അമ്മ വന്നു.
ആ മാമ, നിങ്ങൾ എവിടെ പോയി മാമ? നിങ്ങൾ എവിടെ പോയി?
ഏ ഉമ്മാമ്മ എവിടെയും പോവില്ലട്ടോ ഇനി നിങ്ങളിട്ടിട്ട്.
നിങ്ങൾ എന്തിനു പോയാ മാമ? ഞങ്ങൾക്കൊക്കെ വിഷമായില്ലേ?
ഉമ്മമ്മല്ലായിട്ട് മക്കൾക്ക് വിഷമായോ?
ആ.
ഇനി ഉമ്മമ്മ അങ്ങോട്ടും പോവില്ലട്ടോ എൻ്റെ പൊന്നുമക്കളിട്ടിട്ട്.
ഇനി നിങ്ങൾ വിഷമിക്കണ്ട, ഉമ്മാമ നമ്മളെപ്പരം തന്നെ ഉണ്ടാവും. വരി, എല്ലാവരും കൂടെ വരി, നമുക്ക് ചായ കുടിക്കാം.
വരി, നമ്മൾ എണീക്കാം.
അമ്മമ്മ.
ഉമ്മമ്മക്ക് ചായ വേണ്ട മക്കളെ, ഉമ്മമ്മ ഒന്ന് കുറച്ച് കിടക്കട്ടെ. ഉമ്മമ്മ കുറച്ച് കിടക്കട്ടെ കേട്ടോ, അമ്മക്ക് തീരെ വയ്യ.
ഉമ്മ, ഉമ്മ നിങ്ങൾ ഇവിടെ കിടക്കുന്നത്? വരി ഉമ്മ, അമ്മക്ക് അപ്പുറത്തെ റൂമിൽ കിടക്കാം.
ഉമ്മക്കൊരു കുഴപ്പമില്ല മോളെ, ഞാൻ ഇവിടെ മക്കളടുത്ത് ഇവിടെ കിടന്നോളാം.
ഈ റൂമിൽ ഭയങ്കര ചൂടാ, അവിടെ അമ്മ എ സി ഉണ്ടാവും. വരി ഉമ്മ, അവിടെ കിടക്കാം. ഉമ്മ നിങ്ങൾ പർദ്ദയൊക്കെ ഊരിയിട്ട് കിടന്നോളി കേട്ടോ ഉമ്മ.
ഉമ്മ അത് കുടിച്ചിട്ട് കിടന്നോളി. ഉമ്മ അതാ കടി എടുത്ത് കൂട്ടി.
മതി മോളെ.
ഉമ്മ നല്ല ഉറക്കില്ല, പാവണ്ട്. രണ്ടു ദിവസം ഉറങ്ങിയുണ്ടാവൂല. മനസ്സമാധാനത്തിൽ കിടന്നുറങ്ങുക. അപ്പോൾ
രണ്ടു മൂന്ന് ദിവസം എവിടേക്കോ അലഞ്ഞല്ലേ, ഉറങ്ങിക്കോട്ടെ.
നമ്മൾ ഉമ്മനെ സ്നേഹിച്ചാലേ നമ്മളെ കാക്കമാർ നമ്മളെ സ്നേഹിക്കുന്നുള്ളൂ.
ശരിയാ.
നമ്മളെ വിളിക്കായിരിക്കും, ഇതുവരെ നമ്മളെ വിളിച്ചില്ലല്ലോ, ഇനി വിളിക്കായിരിക്കൂലേ?
ആ കാക്ക വിളിക്കുമായിരിക്കും ഇനി. മാമന്മാർ നാളെ വരൂലേ, വിളിക്കുമായിരിക്കും. പാവമുണ്ട്, എഴുന്നേൽക്കുമ്പോൾ കുറച്ച് പാൽക്കഞ്ഞി വെച്ച് കൊടുക്കാം, നല്ല ഇഷ്ടമാണല്ലോ.
ആ അതെ, നമ്മളെ മക്കൾക്ക് നമ്മൾ നല്ലതല്ലേ കാണിച്ചു കൊടുക്കണ്ടേ.